Nakshatra Gold And Diamonds എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ചക്കനാട്ട് ഭഗവതി ക്ഷേത്രത്തിലാണ്. ഉത്സവത്തിന്റെ ഭാഗമായിരിക്കുകയാണ് നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സും. എന്തായാലും നമ്മൾ ഈ ഉത്സവത്തിൽ കുറച്ചധികം ചോദ്യങ്ങളും ഏഹ് എന്താ പറയുക, കുറച്ചധികം ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് തകർക്കാൻ പോവാണ്. നമ്മുടെ ഗ്രാൻഡ് റീ ഓപ്പണിംഗ് ആണ് പന്ത്രണ്ടാം തീയതി, മറക്കണ്ട. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായി ഡിന്നർ സെറ്റ് സമ്മാനം ഉണ്ട്. ആ ഒരു തോക്ക് മേടിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ഒരു ഉത്സവം നമ്മൾ കളറാക്കാൻ പോണേണ്. അപ്പൊ എന്തായാലും ആദ്യത്തെ പാർട്ടിസിപ്പന്റ് റെഡിയാണ്. പേരെന്താ ചേച്ചി?
വിദിഷ.
ഓക്കെ, അപ്പൊ ചേച്ചി, ഞങ്ങൾ വരുന്ന നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സ് ആണ്. പോയിട്ടില്ലേ, കേട്ടിട്ടില്ലേ?
കേട്ടിട്ടുണ്ട്.
എങ്ങനെയുണ്ട് കളക്ഷനൊക്കെ?
ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് കൂടുതലുള്ള.
അടിപൊളിയാണല്ലേ? അപ്പൊ ഞാനൊരു ചോദ്യം ചോദിക്കാം. ആ, നമ്മുടെ ഷോപ്പിന്റെ ഗ്രാൻഡ് റീ ഓപ്പണിംഗ് വരികയാണ്. ആ, നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സ് അറിയപ്പെടുന്നത് ഏത് പേരിലാണ് കൊച്ചിയിൽ?
ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ.
കൊച്ചിയിലെ ഏറ്റവും വലിയ
ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ കിട്ടുന്ന ജ്വല്ലറി.
കിട്ടുന്ന ഷോറൂം അല്ലേ? കറക്റ്റ് ആൻസർ ആണ്. അപ്പൊ എന്നാലും അടുത്തൊരു പാർട്ടിസിപ്പന്റ് ഒരു ഫാമിലി റെഡിയാണ്. പേരെന്താ ചേച്ചി?
ശ്രീലക്ഷ്മി.
ശ്രീലക്ഷ്മി. മോന്റെ പേരെന്താ?
ദേവേശ്വർ.
അമ്മയുടെ പേരെന്താ? മാ ശാ- ശാന്ത.
ശാന്ത.
ഓക്കെ, മോളുടെ പേരെന്താ?
ദേവനന്ദ.
ദേവനന്ദ. ഓക്കെ, അപ്പൊ നമ്മള് ഏ, വരുന്ന നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സ് ആണ്. പോയിട്ടുണ്ടോ ചേച്ചി?
ആ, പോയിട്ടുണ്ട്.
എങ്ങനെയുണ്ട് കളക്ഷൻസ് ഒക്കെ?
കുഴപ്പമില്ല.
അടിപൊളിയാണ്, സൂപ്പറാണ് അല്ലേ?
ആ, അതെ അതെ.
ഓക്കെ, ചേച്ചിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കളക്ഷൻ എന്ത് കളക്ഷനാ? റിങ്സ് ആണോ അതോ ഏ, എന്താ പറയാ, ചെയിൻസ് ആണോ?
ആ, റിങ്സ് നല്ലതാണ്.
റിങ്സ് ആണ്. ഇയർ റിങ്സ് ഒക്കെയോ?
ആ, നല്ലതാണ്.
ഓക്കെ, thank you. അപ്പൊ എന്തായാലും ഞാൻ ഒരു ചോദ്യം ചോദിക്കാം. നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് തോപ്പുംപടിയിൽ വന്നിട്ട് എത്ര വർഷമായി?
അത് ഒരു മൂ- ആ, മൂന്നാല് വർഷം ആയിട്ടുണ്ടാവില്ലേ?
മൂന്ന് നാല് വർഷമായി. കറക്റ്റ് മൂന്ന് വർഷമാണ്. നമ്മുടെ സ്ഥിരം കസ്റ്റമർ കൂടിയാണ്. ഒരുപാട് സന്തോഷം. എന്തായാലും നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നൽകുന്ന നല്ലൊരു സമ്മാനമുണ്ട്. അപ്പൊ അടുത്തൊരു ഫാമിലി റെഡിയാണ്. പേരെന്താ?
അനഘ.
അനഘ. ഓക്കെ, ചേട്ടൻ്റെ പേരെന്താ?
കലേഷ്.
അമയ്യ.
ടീന.
അപ്പൊ ഞാനൊരു ചോദ്യം ചോദിക്കാം, ആ, കുസൃതി ചോദ്യമാണ്. അതിനുമുമ്പ് നക്ഷത്രത്തിലൊക്കെ വന്നിട്ടുണ്ടോ നിങ്ങൾ? എങ്ങനെയുണ്ട് കളക്ഷൻസ് ഒക്കെ? എങ്ങനെയുണ്ട് ചേച്ചി?
കുഴപ്പമില്ല.
അടിപൊളിയാണ്. ചേച്ചിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാ?
അങ്ങനെ ചോദിച്ചാ എല്ലാം ഇഷ്ടമുള്ള സ്വർണ്ണമല്ലേ?
സ്വർണ്ണം അല്ലേ? അല്ലേ ഇഷ്ടം? പ്രത്യേകിച്ച് നമ്മള് സ്ത്രീകളോട് ഏത് സ്വർണ്ണം ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ സ്ത്രീകളും അങ്ങനെയൊന്നും ഇല്ല മോനെ, എല്ലാ സ്വർണ്ണം ഇഷ്ടപ്പെട്ടു. കാരണം സ്വർണം സ്ത്രീകൾക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു സാധനമാണ് അല്ലേ? അനഘക്ക് ഏതാ ഇഷ്ടപ്പെട്ടത്?
എന്റെ ഈ മാല നക്ഷത്രം.
മാല നക്ഷത്രം ഒന്ന് കാണിച്ചു കൊടുത്ത മാല. ഈ മാല കുട്ടി എടുത്തത് നക്ഷത്രം എന്നാണ് അല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും അനഘ ഞാനൊരു ചോദ്യം ചോദിക്കാം, കുസൃതി ചോദ്യമാണ്. ആർക്കും താമസിക്കാൻ പറ്റാത്ത വീട് ഏതാണ്?
ചീവീട്. ചീവീട്.
അയ്യോ, ആരാ പറഞ്ഞു തന്നെ? അറിയായിരുന്നു?
എനിക്കറിയായിരുന്നു.
ഓക്കെ, അടിപൊളി. അപ്പൊ എന്തായാലും കൺഗ്രാറ്റുലേഷൻസ്. നക്ഷത്രയുടെ ഒരു സമ്മാനമുണ്ട്, ഗിഫ്റ്റ് വൗച്ചറാണ്. ഈ വൗച്ചറുമായിട്ട് ഈ ഡേറ്റിൽ പോയി കഴിഞ്ഞാൽ ഒന്നും പർച്ചേസ് ചെയ്യേണ്ട, സമ്മാനം കിട്ടും. വൗച്ചർ മാത്രം കൊടുത്താൽ മതി, സമ്മാനം കിട്ടും. സന്തോഷമായില്ലേ? അപ്പൊ അടുത്തൊരു ഫാമിലി റെഡിയാണ്. പേരെന്താ?
മീനു. മീനു.
മീനു. മോളുടെ പേരെന്താ?
നിവേദിത.
നിവേദിത. പേരെന്താ?
സനു. സനു. സനു.
സനു. ഓക്കെ, അപ്പൊ എന്തായാലും എന്താ ചെയ്യുന്നത്?
ഇല്ല, വർക്ക് ചെയ്യണില്ല.
വർക്ക് ചെയ്യുന്നില്ല, ഹൗസ് വൈഫ് ആണ്. ഓക്കെ, അപ്പൊ ഞാനൊരു ചോദ്യം ചോദിക്കാം, കുസൃതി ചോദ്യമാണ്. അതിനു മുമ്പ് ഞങ്ങൾ വരുന്നത് നക്ഷത്ര ഗോൾഡ് & ഡയമണ്ട്സ് ആണ്. കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്.
പോയിട്ടുണ്ടോ?
പോയിട്ടുണ്ട്, തോപ്പുംപടിയിലെ ബ്രാഞ്ച്.
ഓക്കെ, അടിപൊളി കളക്ഷൻ ആണല്ലേ?
ആ, കളക്ഷൻ.
ഓക്കെ, മോൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളക്ഷൻ ഏതാ?
കമ്മല വാങ്ങിച്ചിട്ടുണ്ട് അവിടുന്ന്.
കമ്മൽ അവിടെ നിന്ന് വാങ്ങിച്ചതാണ്. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മുടെ കസ്റ്റമറോടെയാണ് ഈ കമ്മല് അവിടെ നിന്ന് മേടിച്ച കമ്മലാണെന്നാണ് പറഞ്ഞത്. ഞാനൊരു കുസൃതി ചോദ്യം ചോദിക്കാം. ഏറ്റവും കൂടുതൽ പുകയടിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരം ഏതാണ്? ഏറ്റവും കൂടുതൽ പുകയടിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരം
പുകയടിക്കുന്നതോ?
മോൾക്കറിയോ?
ആ, B D.
B ബിയും ഡിയും അല്ലേ?
B D.
B D. Okay, അപ്പൊ എന്തായാലും ഒരു സമ്മാനമുണ്ട്. നക്ഷത്ര ഗോൾഡ് & ഡയമണ്ട്സ് നൽകുന്ന നല്ലൊരു സമ്മാനമാണ്. അപ്പൊ ഈ ഒരു വൗച്ചറുമായിട്ട് നമ്മുടെ ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ സമ്മാനമുണ്ട്. ഓക്കെ, സന്തോഷമായില്ലേ? അപ്പൊ ദാ മൂന്ന് പേര് റെഡിയാണ്. പേരെന്താ?
നേഹ. പ്രിൻസിയ.
എന്താ ചെയ്യുന്ന?
പഠിക്ക.
ഇപ്പൊ എന്താ ചെയ്യുന്ന? വാങ്ങി നോക്കുന്നല്ലേ? എങ്ങനെയുണ്ട് കളക്ഷൻ ഒക്കെ മൊത്തത്തിൽ എങ്ങനെയുണ്ട്?
ഞാൻ കളക്ഷൻ അടിക്കാറില്ല.
അയ്യാ, സിഗ്മയാണോ? ഓക്കെ,
അത്ര പോരാ.
ആ ഓക്കെ, ഉത്സവം കാണാൻ വേണ്ടി വന്നാണ് കുട്ടികൾ. ഓക്കെ, ഞങ്ങൾ വരുന്ന നക്ഷത്രത്തിൽ നിന്നാണ്. പോയിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ?
ഏ
നക്ഷത്ര ഗോൾഡ് & ഡയമണ്ട്സ് എന്നാണ് വരുന്നത്.
കേട്ടിട്ടുണ്ട്.
എങ്ങനെയുണ്ട് കളക്ഷൻസ് ഒക്കെ?
അടിപൊളിയാണ്.
ആ, ഏതാണ് മോൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഏത് കളക്ഷൻ?
എല്ലാം ഇഷ്ടാ.
ഏ മോതിരം, റിങ്സ് ഭയങ്കര ഇഷ്ടമാണ് അല്ലേ?
മോതിരത്തിന്.
ഓക്കെ, അടിപൊളി. അപ്പൊ ഞാനൊരു ചോദ്യം ചോദിക്കാം. നക്ഷത്ര ഗോൾഡ് & ഡയമണ്ട്സിന്റെ റീ ഓപ്പണിംഗ് വരാൻ പോവാണ് തോപ്പുംപടിയിൽ. ഡേറ്റ് കൃത്യമായിട്ട് പറയാൻ പറ്റുമോ? ഏത് ഡേറ്റ് ആണ്?
ഫെബ്രുവരി പന്ത്രണ്ട്.
ഫെബ്രുവരി പന്ത്രണ്ട്. ഫെബ്രുവരി പന്ത്രണ്ടാണോ?
ആ ആ.
ആ, ഇതാരാ പറഞ്ഞ? അറിയാമായിരുന്നല്ലേ? ഓക്കെ, അപ്പൊ മൂന്നൂറ് കൂടി സമ്മാനമുണ്ട് കേട്ടോ. എന്തായാലും ഈ തവണത്തെ ഉത്സവം നമ്മൾ കളറാക്കി ഗംഭീരമാക്കി. ഒത്തിരി ചോദ്യം ചോദിച്ചു, എല്ലാവരും കറക്റ്റായിട്ട് തന്നെ ആൻസർ പറഞ്ഞു. എല്ലാവരും നക്ഷത്രയുടെ കസ്റ്റമേഴ്സാണ്. ഇവിടെ വന്ന് എല്ലാവരും നക്ഷത്രയുടെ ഇയറിങ്സും അതുപോലെ തന്നെ നക്ഷത്രയുടെ ചെയിനും ഒക്കെ ഇട്ടിട്ടുണ്ട്. ഗിഫ്റ്റ് വൗച്ചർ കൊടുത്തിട്ടുണ്ട്. ഗിഫ്റ്റ് വൗച്ചർ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ എന്താ പറയുക, ഈ ഒരു ഡേറ്റിന് കറക്റ്റായിട്ട് വന്നു കഴിഞ്ഞാൽ ഒന്നും പർച്ചേസ് ചെയ്യേണ്ട, ഫ്രീ ആയിട്ട് സമ്മാനം കിട്ടും. ഗ്രാൻഡ് റീ ഓപ്പണിംഗ് ആണ് പന്ത്രണ്ടാം തീയതി. കൊച്ചിയിലെ ഏറ്റവും വലിയ ലൈറ്റ് വെയിറ്റ് ഷോറൂമാണ്. അത് മാത്രമല്ല എല്ലാ പർച്ചേസുകളും ഉറപ്പായി ഡിന്നർ സെറ്റ് സമ്മാനമുണ്ട്. എന്തായാലും നമുക്ക് റീ ഓപ്പണിങ്ങിന് കാണാം.
Nakshatra Gold and Diamonds, Thoppumpady.